നമസ്കാരം. നമ്മുടെ ഷെൽഫിലെ ഡ്രസ്സുകൾ നമ്മൾ മടക്കാതെ ഒരിക്കലും വെക്കാറില്ല. പലരും പല രീതിയിലും ആയിരിക്കും. അപ്പോൾ ഇന്ന് സാരി എങ്ങനെയാണ് ഒതുക്കി വെക്കുന്നതെന്നുള്ള ഒന്ന് രണ്ട് ടിപ്സൊക്കെയാണ് കാണിച്ചു തരുന്നത്. സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇതിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഒരു കള്ളിയിലെ എത്രയാണോ വെക്കുന്നത് അതിൻ്റെ ഡബിൾസ് ആയിട്ട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ രീതിയിൽ മടക്കുവാണെങ്കിൽ ചെയ്യാൻ പറ്റും. അതായത് ഒരു പത്ത് സാരി നമ്മൾ ഒരു കള്ളിയിൽ വെക്കുവാണെങ്കിൽ ഈ രീതിയിലാണ് മടക്കുന്നതെങ്കിൽ നമുക്ക് ഇരുപതെണ്ണം ഉൾപ്പെടുത്താൻ പറ്റും. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സാരിയുടെ രണ്ടറ്റം, അതായത് ഒരു അഞ്ചഞ്ചേ കാല് നീളം ഉണ്ടാവുമല്ലോ നമ്മുടെ സാരിയിൽ. അപ്പോൾ അത് രണ്ട് അറ്റവും കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് നമ്മൾ ആദ്യം ഒരു സാരി രണ്ടായിട്ട് മടക്കുക. അപ്പോൾ മടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ ഒരു പല്ലുമില്ലേ, മുന്താണി, ആ മുന്താണിയുടെ നല്ല ഭാഗം പുറത്തേക്ക് വരുന്നത്, അതായത് ടേബിളിനോട് ചേർന്ന് രീ വരുന്ന രീതിയിലാണ് ഇതിപ്പോൾ മടക്കുന്നത്. രണ്ടായി മടക്കിയ സാരി വീണ്ടും മറ്റേ അറ്റവും കൂടെ ചേർത്ത് വെച്ചിട്ട് നാലാക്കി മടക്കുക. നമ്മുടെ പട്ട് സാരിയൊക്കെ ഇടയ്ക്ക് നമ്മൾ ഷെൽഫിൽ നിന്ന് എത്ര മടക്കി വെച്ച സാരിയാണെങ്കിലും ഷെൽഫിൽ നിന്നങ്ങ് എടുത്തിട്ട് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ അല്ല് വിരിച്ചിട്ട് കാറ്റൊക്കെ കൊള്ളിക്കുന്നത് നന്നായിരിക്കുക. അല്ലെങ്കിൽ ആ മടക്കിലൊക്കെ കളർ ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നാലാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മടക്കും കൂടെ വേണം. അപ്പോൾ മുന്താണിയുടെ ഭാഗം മാത്രം കാണുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എട്ടായിട്ട് എണ്ണാൻ പറ്റും. ഇതിപ്പോൾ നാലാണേ. ഞാനിപ്പോൾ എണ്ണിയിട്ട് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നാലായിട്ട് എണ്ണ മടക്കിയതിന് ശേഷം വീണ്ടും ഒരു മടക്കും കൂടെ ചെയ്തിട്ട് എട്ടാക്കി മാറ്റുക. ഇതിപ്പോൾ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ട് കുറേ പണിയുള്ളത് പോലെ തോന്നും. പക്ഷേ ഒരു തവണ നിങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാകും എളുപ്പത്തിൽ, അതായത് നിന്നിട്ട് തന്നെ നമുക്കിതിങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടേബിളിൽ വിരിക്കുന്നത്. പിന്നെ നിന്നിട്ട് നമ്മൾ കുത്തനെ വെച്ചിട്ട് മടക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ പെർഫെക്ഷൻ കിട്ടുക ഇതുപോലെ ടേബിളിൽ വെച്ചിട്ട് മടക്കുന്നത് തന്നെയാണ്. ഇനിയിപ്പം ഈ മുന്താണിയുടെ ഭാഗം നമുക്ക് കിട്ടിയില്ലേ, അതായത് എട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ നടുവിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നടുവിലുള്ള ആ ഗ്യാപ്പ് നമ്മൾ അടയ്ക്കാൻ പാടില്ല. അതാണ് ഞാനിവിടെ ഒന്ന് കാണിച്ചു തരുന്നത്. അതായത് ആ ഒരു മുന്താണിയുടെ ഗോൾഡൻ കളർ നമ്മളിപ്പോൾ കാണുന്നില്ലേ, ഇതുപോലെ ഇത്തിരി ഗ്യാപ്പ് വേണം. എന്നിട്ട് വീണ്ടും ഒരു മടക്കും കൂടെ മടക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മുടെ രണ്ട് സൈഡിലുള്ള ആ ഒരു ബോർഡർ ഇല്ലേ, ആ ബോർഡറിന് നമുക്കിപ്പോൾ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതാ ഇതേപോലെ മുന്നിലേക്ക് ഒരു മടക്ക് മടക്കുക. അതിനുശേഷം അപ്പുറത്തെ സൈഡ് അടിഭാഗത്തു നിന്നും ഇതുപോലെ ചെയ്യുക. അപ്പോൾ രണ്ട് മടക്ക് ഇങ്ങനെ മുന്നോട്ടും താഴേക്കും മുകളിലേക്കും വന്നു. ഇവിടെയും ഇത് ചെറിയൊരു ഗ്യാപ്പ് വേണം. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങ് മടക്കുക. കണ്ടോ, നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമ്മുടെ കടയിലൊക്കെ വെക്കുന്നത് പോലെ നമുക്ക് സാരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇസ്തിരി ഇട്ടിട്ട് അയൺ ചെയ്തിട്ട് ഇതുപോലെ വെക്കുവാണെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് ചുളിവൊന്നും ഇല്ലാതെ നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും. ഈ രീതിയിലാണ് മടക്കുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു പത്തെണ്ണം വീതം രണ്ട് സൈഡിലും ഇതേപോലെ വെക്കാൻ പറ്റും.
അടുത്ത കാണിക്കുന്നത് ഇതിനേക്കാളും കുറച്ച് വീതിയിൽ മടക്കുന്ന രീതിയാണ്. ന്യൂസ് പേപ്പർ വെച്ചിട്ടൊക്കെ ചെയ്യാം, പക്ഷെ ഞാൻ ന്യൂസ് പേപ്പറൊന്നും വെക്കുന്നില്ലേ. ഇതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ സാരിയുടെ രണ്ടറ്റവും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ഒരു സാരി ആദ്യം രണ്ടാക്കി മടക്കുന്നു. ഈ ഒരു സാരിയിലെ നമ്മുടെ ബ്ലൗസ് പീസില്ലേ, ആ ബ്ലൗസ് പീസ് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇതാണ് മുന്താണി. മുന്താണി നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഭാഗം ടേബിളിനോട് ചേർന്ന് വരുന്ന രീതിയിൽ വെക്കുക, മറ്റേ അറ്റം കൂട്ടിപ്പിടിക്കുന്നു. അപ്പോൾ അത് യെല്ലോ കളറിൽ കാണുന്നത് ബ്ലൗസ് പീസാണ്. ഇത് കട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ച സാരിയാണ്. പക്ഷേ ആ ഒരു വീഡിയോ എടുത്തിട്ടില്ല. അതായത് ആരുടെയും ഹെൽപ്പില്ലാതെ നമ്മളിപ്പം സാധാരണ സാരി കട്ട് ചെയ്യുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും രണ്ട് പേര് പിടിക്കണ്ടേ, അങ്ങനെ പിടിച്ചിട്ടല്ലേ മുറിക്കുക. അങ്ങനെ അല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് സാരിയുടെ ബ്ലൗസ് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച സാരിയാണ്. അപ്പോൾ അത് പിന്നെ ഒരിക്കലും ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മടക്കുന്ന രീതി ഇങ്ങനെയാണ്. അതായത് നമ്മൾ നേരത്തെ മടക്കുന്നത് പോലെ ചെയ്തതിന് ശേഷം ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. ഇതിപ്പം ബ്ലൗസ് പീസ് ഉള്ളത് കൊണ്ട് നീളത്തിലാണ് വന്നത്. ഇതിപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവില്ലല്ലോ, ഞാനിതൊന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ബ്ലൗസ് പീസ് കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാത്തത്. അടുത്ത സാരി എടുത്തിട്ട് കാണിച്ചു തരാം. എല്ലാ സാരിയും മടക്കുന്നത് ആദ്യത്തെ സ്റ്റെപ്പൊക്കെ ഒരേ രീതിയിൽ തന്നെയാണ്. അതായത് ആ ഒരു എട്ട് മടക്കില്ലേ മുന്താണിയുടെ ഭാഗം വരുന്നത് വരെ, അത് ഇപ്പോൾ ഞാൻ കാണിക്കുന്ന എല്ലാ സാരിയിലും ഒരേ രീതി തന്നെയാണ്. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ടറ്റവും കൂട്ടിയിട്ട് ഒരുമിച്ചാക്കി വെക്കുക. അപ്പം അത് ചെയ്യുമ്പം അറിയാലോ, ഈ ഒരു പല്ലു മുന്താണി ടേബിളിനോട് ചേർന്ന് വരുന്ന രീതിയിലേക്ക് വെക്കണം. അതായത് നല്ല ഭാഗം നമുക്ക് മടക്കി വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം ഞാനൊന്ന് തിരിച്ചിടട്ടെ. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മുന്താണിയുടെ ഭാഗം ടേബിളിനോട് ചേർന്ന് വരുന്ന രീതിയിലേക്ക് ആദ്യം രണ്ടായിട്ട് മടക്കുക. ഇത് നല്ല വശമാണ്, നല്ല വശമാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്, നേരത്തെ പോലെ തന്നെ. അപ്പോൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അത് നാലാക്കിയിട്ട് മടക്കുക. ഈ സാരി അയൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ചുളിവ് മനസ്സിലാവുന്നില്ലേ. ഇങ്ങനെ അങ്ങ് മടക്കുകയാണ്. നമുക്ക് ഉടുക്കുന്ന സമയത്ത് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. വേണമെങ്കിൽ അയൺ ചെയ്തിട്ട് നമുക്ക് വെക്കാം കേട്ടോ. പക്ഷേ അയൺ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മടക്കിയിട്ട് ആ മടക്കിൻ്റെ ഭാഗത്ത് ഇസ്തിരി ഇടരുത് കേട്ടോ. അത് ഞാൻ അതും ഞാൻ പിന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതിപ്പം എന്താണ്, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എട്ടായിട്ട് ഇപ്പം മടക്കി വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു മുന്താണിയുടെ ഭാഗം വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ എന്താ ചെയ്തത്, രണ്ട് സൈഡിൽ നിന്നും മുന്നിലേക്ക് വരുന്ന രീതിയിൽ ഒരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഇതാ ഇങ്ങനെയല്ലേ മടക്കിയത്. ഇങ്ങനെയല്ല മടക്കേണ്ടത്. ഈ എട്ടായിട്ട് വന്നതിന് ശേഷം വീണ്ടും അത് ഒന്നുകൂടെ മടക്കുക. ഇതിപ്പം എണ്ണി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഇതൊരു പതിനാറെണ്ണം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം നേരെ പകുതിയിലേക്ക് മടക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അങ്ങനെയല്ല ഇത് ചെയ്തത്. പകുതിയാക്കി മടക്കിയതിന് ശേഷം ഇത്തിരി പുറകോട്ടേക്ക് വലിക്കുക. ഒരു സൈഡിൽ വീതി കൂടുതലും ഒരു സൈഡിൽ വീതി കുറവുമാണ്. എന്നിട്ട് വീതി കുറഞ്ഞ ഭാഗം ഇതുപോലെ മുന്നോട്ടേക്ക് വെച്ചതിന് ശേഷം മറുവശം ഇതേപോലെ മടക്കുക. കണ്ടോ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നില്ലേ? ഈ രീതിയിൽ മടക്കിയാലും നമ്മുടെ ഷെൽഫിൽ നീറ്റായിട്ട് നമുക്ക് എല്ലാ സാരിയും ഒതുക്കി വെക്കാൻ പറ്റും.
ഷിഫോൺ സാരി, ജോർജറ്റ് സാരിയൊക്കെ, അല്ലെങ്കിൽ നമുക്ക് സിൽക്കിൽ അത് സെമി സിൽക്ക് സാരിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മടക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. മുന്താണിയുടെ ഭാഗം വന്നതിന് ശേഷം എട്ടായിട്ട് വന്നതിന് ശേഷം അത് വീണ്ടും നേരത്തെ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ വന്ന് ഒരു പതിനാറായിട്ട് വന്നിട്ടുണ്ട്. ഇതാ അതിനുശേഷം ഇതേപോലെ അങ്ങ് റോളായിട്ട് മടക്കി ചുരുട്ടി ചുരുട്ടി അങ്ങ് എടുത്താൽ മതി. ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ ബ്ലൗസ് വെക്കുന്നത്, അതേപോലെ നമുക്ക് എല്ലാ ഷിഫോൺ സാരിയും ഇങ്ങനെ വെക്കാൻ പറ്റും. ഒന്ന് വലിച്ചെടുക്കുമ്പോൾ മറ്റേത് ഉരുണ്ട് വീഴുമോ ഒന്നുമില്ല. നമുക്ക് ഗ്യാപ്പിലായിട്ട് ആ ഒന്ന് ഫില്ലാക്കിയിട്ട് നമുക്ക് അടുക്കി വെക്കാൻ പറ്റും. ഈ രീതി ഞാൻ ബ്ലൗസ് വെക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ സാരി മടക്കുന്ന രീതി ഇതാ ഇതുപോലെയാണ്. ഇതേപോലെയാണ് ഞാൻ എല്ലാ സാരിയും മടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഷെൽഫിലുള്ള ആ ഒരു കള്ളി ഇങ്ങനെ മടക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കും. അപ്പോൾ അതാണ് എനിക്ക് സൗകര്യം എന്ന് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എട്ട് വരെ മടക്കിയതിന് ശേഷം വീണ്ടും ഒരു പതിനാറായിട്ട്, അതായത് ഒരു മടക്കും കൂടെ കൊടുത്ത് പതിനാറാക്കി മടക്കിയതിന് ശേഷം ബ്ലൗസ് വെച്ചിട്ട് ഇങ്ങനെ മടക്കുക. ഇത് പട്ടുസാരിയൊക്കെയാണ് ഇങ്ങനെ വെക്കുന്നത്. ഇനി പട്ടുസാരി അല്ലെങ്കിൽ ബ്ലൗസ് നേരത്തെ പറഞ്ഞതുപോലെ ചുരുട്ടിയും വെക്കും, സാരികളൊക്കെ ഇങ്ങനെയും വെക്കും. ഇനി അടുത്ത രീതി, ചിലരുടെ ഷെൽഫിൽ നമുക്ക് ഹാങ്ങർ ഉണ്ടാവില്ലേ, ഹാങ് ചെയ്യാൻ പറ്റുന്ന സൗകര്യമൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഹാങ്ങറിൻ്റെ ഉള്ളിലിട്ടിട്ട് സാരി വെക്കാൻ പറ്റും. ഇതും നീളത്തിൽ നമുക്ക് വെക്കാം. ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഹാങ്ങറിലല്ല, പക്ഷേ ഇതേപോലെ നീളത്തിലാണ് അവർ ഷെൽഫിൽ ഇങ്ങനെ മടക്കി വെക്കാറുള്ളത്. അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല, അതിന് പകരം ഞാൻ ആ ഒരു ഹാങ്ങറിലിട്ടിട്ടാണ് കാണിക്കുന്നത്. അതും നീളത്തിൽ വെക്കാൻ പറ്റുന്ന കള്ളിയാണെങ്കിൽ ഇതാ ഇതേപോലെ ചെയ്താൽ മതി. ഇനിയിപ്പം ഹാങ്ങർ വെക്കുന്ന രണ്ടാമത്തെ രീതി ഇതേപോലെ മടക്കിയതിന് ശേഷം ഒരു മടക്കും കൂടി ആക്കിയതിന് ശേഷം ഈ ഹാങ് ചെയ്താൽ മതി. ഇതിപ്പം നീളം കുറച്ചിട്ട് തൂക്കിയിടുന്ന രീതിയിലാണ് ഉള്ളത്. ഞാൻ ബ്ലൗസ് വെക്കുന്നത് ഒന്ന് കാണിച്ചു തരാം. ഇതേപോലെ മൂന്ന് ഊക്ക് മാത്രം ഇട്ടതിന് ശേഷം ഇതിങ്ങനെ മടക്കി വെക്കുക. അതായത് ഊക്കിൻ്റെ ഭാഗം ഉള്ളിലാകുന്ന രീതിയിൽ ഇത് ഒരു മടക്ക് വെക്കുക. അപ്പം രണ്ട് കൈയും ഇപ്പോൾ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ ഭാഗവും അതിൻ്റെ നേരെ താഴെയുള്ള ഭാഗവും ഇല്ലേ, അത് രണ്ടും ഒരുമിച്ച് രണ്ട് കൈ കൊണ്ടും ഇതേപോലെ ഒരുമിച്ച് വരുന്ന രീതിയിലേക്ക് മടക്കുക. ഇങ്ങനെ മടക്കി വന്നതിന് ശേഷം നമ്മുടെ ആ ഒരു കൈയുടെ ഭാഗമില്ലേ, ആ ഷോൾഡറിൻ്റെ ഭാഗം, അവിടെ നിന്നാണ് നമ്മൾ ചുരുട്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ റോൾ ചെയ്തിട്ട് താഴെ വരെ അങ്ങ് കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് നമ്മുടെ ആ ഒരു കൈയുടെ ഭാഗം ഇങ്ങനെ തള്ളി നിൽക്കുന്നില്ലേ, അത് നമുക്ക് ഉള്ളിലേക്ക് അങ്ങ് ഒതുക്കി വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ബ്ലൗസുകൾ നമുക്ക് ഒരുമിച്ച് ഒരു കോളത്തിൽ ഒരു കള്ളിയിൽ നമുക്ക് വെക്കാൻ പറ്റും. ഇത് വേറെ രീതിയും കൂടെ കാണിച്ചു തരാം. ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് താഴത്തെ ഭാഗത്തു നിന്നും ഒരേപോലെ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഈ ഒരു കൈയുടെ ഭാഗമില്ലേ അതങ്ങ് ഉള്ളിലേക്കാക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കൈയുടെ ഭാഗത്തു നിന്ന് ഇതേപോലെ അങ്ങ് റോൾ ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് അവസാനം ഇങ്ങനെ എന്താണ് തള്ളി നിൽക്കുന്ന ഭാഗമില്ലേ അതുണ്ടാവില്ല. ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന രീതികളിൽ ഏതെങ്കിലുമൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി ഇങ്ങനെയൊന്നുമല്ല, ഒരു എന്താണ് വാരി വലിച്ചിട്ട് എങ്ങനെയല്ലോ മടക്കി വെക്കുകയാണെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ ആവട്ടെ, അല്ലെങ്കിൽ പ്രചോദനമാവട്ടെ, പെട്ടെന്ന് പോയിട്ട് അലമാരി ഒന്ന് വൃത്തിയാക്കാൻ തോന്നട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നത്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും അതും കൂടെ ഒന്ന് പറയാനും എഴുതാനും ഒന്നും മറന്നു പോവല്ലേ. ഇനിയിപ്പം എൻ്റെ ഒരു ഷെൽഫ് ഞാനൊന്ന് കാണിച്ചു തരാം. മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ വൃത്തിയിൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കില്ലേ. അപ്പോൾ എൻ്റെ ഷെൽഫിൽ ഞാനിതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ അലമാരിയിൽ ഞാൻ ഈ രീതിയിലാണ് വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ എനിക്കത് ഫിറ്റായിട്ട് വരും. താഴെയുള്ളത് ഞാൻ ഒരു അണ്ടർസ്കേർട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ആദ്യം ഇത് മേലെയായിരുന്നു, ഇതിപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റും, അങ്ങനെയാണ് താഴെ വെച്ചിരിക്കുന്നത്. ഇതിപ്പം എൻ്റെ ഒരു എൻ്റെ അലമാരിയിൽ ഈ ഒരു പാർട്ട് മുഴുവൻ സാരികൾ മാത്രമേ ഉള്ളൂ. സാരി അങ്ങനെ യൂസ് ചെയ്യാറില്ലെങ്കിലും ഉള്ളതൊക്കെ ഇതേപോലെ അങ്ങ് വൃത്തിയാക്കി വെക്കും. ഇത് ഞാൻ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ട് ബ്ലൗസ് വെക്കുന്ന രീതി. ഇതിപ്പം താഴെ നിന്ന് അല്ലെങ്കിൽ ആ നടുവിൽ നിന്നോ ഏതെങ്കിലും ഒന്ന് എടുത്താലും എല്ലാം കൂടെ ഉരുണ്ട് വീഴുമൊന്നുമില്ല. ഇടയിൽ നിന്നൊരു ബ്ലൗസ് എടുക്കുമ്പോൾ നമ്മളതെല്ലാം കൂടെ ഒന്നങ്ങ് അമർത്തി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് അത് മുകളിലേക്ക് വെക്കാം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. ഇന്ന് ഞാൻ നിർത്തുവാണേ. എല്ലാവർക്കും thank you.